തൊഴിൽ സംവരണത്തിൽ karnataka കോൺഗ്രസിനെ കോൺഗ്രസിനെ തള്ളി Ramesh Chennithala. തീരുമാനം karnatakaത്തിന്റെ ഭാവിക്ക് തന്നെ ദോഷം ചെയ്യും. ബംഗളൂരുവിൽ ഉൾപ്പെടെ നിരവധി മലയാളികളാണ് ജോലി ചെയ്യുന്നത്. ആവശ്യമായ ചർച്ചകൾ കൂടാതെയുള്ള തീരുമാനമാണ് അതെന്നും Ramesh Chennithala പറയുന്നു.
അത്തരം ബില്ലുകൾ വരുന്നത്, നിയമങ്ങൾ വരുന്നത് ആ സംസ്ഥാനത്തിന്റെ പുരോഗതിക്ക് തന്നെ വിഘാതമാണ്. കാരണം കേരളത്തിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെ ആളുകൾ അവിടെ പോയി ജോലി ചെയ്യുന്നുണ്ട്. ബാംഗ്ലൂർ എന്ന് പറയുന്നത് ഒരു I T ഹബ്ബാണ്. karnataka എന്ന് പറയുന്നത് അതിവികസിത സാധ്യതയുള്ള ഒരു സംസ്ഥാനവുമാണ്. അപ്പൊ ആ സംസ്ഥാനത്തിന് തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള യുവാക്കളും മറ്റുള്ള ആളുകളും അവിടെ ജോലി ചെയ്യേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ടായിരിക്കാം ഒരു വീണ്ടും വിചാരം എന്നുള്ള നിലയിൽ karnataka government അത് മരവിപ്പിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. അത് സ്വാഗതാർഹമായ നീക്കമാണ്. അങ്ങനെ ഒരു സംസ്ഥാനവും അത്തരം നടപടികൾ ചെയ്യാൻ പാടില്ല. അവിടുത്തെ ആളുകൾക്ക് ജോലിക്ക് പ്രാധാന്യം, പ്രിഫറൻസ് കൊടുക്കണമെന്നൊന്നും ആർക്കും തെറ്റില്ല. പക്ഷെ മറ്റുള്ള ആളുകൾ അവിടെ പോയി ജോലി ചെയ്യരുത് എന്ന് പറയുന്നത് തെറ്റായ നടപടിയാണ്.
karnatakaയിലെ സ്വകാര്യ സ്ഥാപനങ്ങളുടെ മാനേജീരിയൽ പോസ്റ്റുകളിൽ അൻപത് ശതമാനവും നോൺ മാനേജീരിയൽ പോസ്റ്റുകളിൽ എഴുപത്തിയഞ്ച് ശതമാനവും പ്രാദേശിക സംവരണം ഉറപ്പുവരുത്തുന്ന നിയമനിർമ്മാണത്തിനാണ് karnataka സർക്കാർ നീക്കം നടത്തിയത്. ഇതാണ് വലിയ വിവാദങ്ങൾക്ക് ഇടവച്ചത്. ഇന്നലെ തന്നെ സംസ്ഥാന വ്യവസായ